بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ നമ്മൾ വുളൂഅ് പ്രാക്ടിക്കൽ പരീക്ഷയുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. വുളൂഇൽ നമ്മൾ ചെയ്യേണ്ട പ്രവർത്തനങ്ങൾ, അതുപോലെ ഓരോ സന്ദർഭങ്ങളിലും ചൊല്ലേണ്ട ദിക്റുകൾ വീഡിയോ സഹിതമാണ് വിവരിക്കുന്നത്. ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇവിടെ നമ്മൾ ചർച്ച ചെയ്യുന്നത് മുൻപത്തെ ഒരു വർഷം വുളൂഇൻ്റെ പ്രാക്ടിക്കൽ പരീക്ഷയ്ക്ക് വന്ന ഒരു ക്വസ്റ്റ്യൻ പേപ്പർ അടിസ്ഥാനമാക്കിയിട്ടാണ്. അപ്പോൾ ഈ ചോദ്യ പേപ്പറിൽ നമ്മൾ കാണുന്നത് വുളൂഇൻ്റെ ഫർളുകളും അതേപോലെ സുന്നത്തുകളൊക്കെ അടങ്ങിയ കുറേ പ്രവർത്തനങ്ങളുണ്ട്. അത് കൃത്യമായി ചെയ്യുന്നതിനനുസരിച്ചിട്ടാണ് മാർക്കുള്ളത്. ഇവിടെ ഒന്നാമത്തത് ഖിബിലക്ക് മുന്നിടുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ വുളൂ ചെയ്യുമ്പോൾ ഖിബിലക്ക് മുന്നിടൽ സുന്നത്തായൊരു കാര്യമാണ്. അപ്പോൾ ആദ്യമായിട്ട് ഖിബിലക്ക് മുന്നിട്ടു എന്നുറപ്പ് വരുത്തണം. രണ്ടാമത്തെ കാര്യം നിയ്യത്താണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ബ്രാക്കറ്റിൽ സുന്നത്ത് എന്നുണ്ട്. അപ്പോൾ നമുക്കറിയാം വുളൂ എടുക്കുമ്പോൾ രണ്ട് നിയ്യത്തുകളുണ്ട്. ഒന്ന് ഫസ്റ്റ് അഥവാ മുൻകൈ കഴുകുന്നതിൻ്റെ ആരംഭത്തിലൊരു നിയ്യത്തുണ്ട്, അത് സുന്നത്തായ നിയ്യത്താണ്. പിന്നെ നമ്മൾ മുഖം കഴുകുന്നതിൻ്റെ ആരംഭത്തിൽ ഫർളായ നിയ്യത്തുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് നിയ്യത്ത് വെക്കണം. നമ്മൾ ആദ്യമായിട്ട് മുൻകൈ കഴുകുന്നതിൻ്റെ ആരംഭത്തിൽ വെക്കേണ്ട നിയ്യത്ത് നിങ്ങൾക്കൊക്കെ അറിയാം. ഇവിടെ സ്ക്രീനിൽ ഞാൻ കാണിക്കുന്നുണ്ട്. വുളൂഇൻ്റെ സുന്നത്തിനെ ഞാൻ വീട്ടുന്നു. അങ്ങനെ നിയ്യത്ത് വെച്ചാൽ മതി. വുളൂഇൻ്റെ സുന്നത്തിനെ ഞാൻ വീട്ടുന്നു. ഇനി ഇവിടെ ഉള്ളത് മൂന്നാമത്തത് അഊദും ബിസ്മിയും രണ്ട് ഷഹാദത്ത് കലിമയും ശേഷമുള്ള ദിക്റും. അഥവാ മുൻകൈ കഴുകുമ്പോൾ നമ്മൾ ചൊല്ലേണ്ട ദിക്റുകളാണ്. അപ്പോൾ അതിവിടെ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. നമ്മൾ മുൻകൈ കഴുകുന്നതോടുകൂടി ആ ദിക്റുകൾ ചൊല്ലിക്കൊണ്ടിരിക്കണം. എന്താണ്? അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്, അൽഹംദുലില്ലാഹില്ലദീ ജഅലൽ മാഅ തഹൂറാ. ഇനി നോക്കൂ, അത് കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താ? നാലാമതായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട് മുൻകൈ രണ്ടും മൂന്ന് തവണ കഴുകൽ. മുൻകൈ രണ്ടും മൂന്ന് തവണ കഴുകലാണ്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ ദിക്റിൻ്റെ കൂടെ മുൻകൈയും കഴുകണം, മൂന്ന് തവണ കഴുകണം. മുൻകൈ കഴുകുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കേണ്ട കാര്യം, മുൻകൈ എന്ന് പറഞ്ഞാൽ മണിബന്ധം ഉൾപ്പെടെ കുറച്ച് ഭാഗത്തു കൂടി കയറ്റിങ്ങാണ്ട് കഴുകാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ മൂന്ന് പ്രാവശ്യം കഴുകാനും ശ്രദ്ധിക്കുക. പിന്നെ അടുത്തതായിട്ടുള്ളത് അഞ്ചാമത്തേത് നോക്കൂ, ബ്രഷ് അഥവാ മിസ്വാക്ക് ചെയ്യലാണ്. ഇത് വളരെ ശ്രേഷ്ഠമായൊരു സുന്നത്താണ്. നമ്മൾ അധിക കുട്ടികളും എന്താണ് മുൻകൈ കഴുകിക്കഴിഞ്ഞാൽ പിന്നെ നേരെ വായിൽ വെള്ളം കൊപ്പളിക്കാനാണ് പോവുക. അതിൻ്റെ ഇടയിൽ ഒരു ബ്രഷ് ചെയ്യുന്നൊരു കാര്യമുണ്ട്, അത് അധിക കുട്ടികളും വിട്ടുപോകാറുണ്ട്. അപ്പോൾ നമ്മളത് പ്രത്യേകം ഓർമ്മിച്ചെടുത്തുങ്ങാണ്ട് മുൻകൈ രണ്ടും കഴുകിയതിന് ശേഷം ഒന്ന് ബ്രഷ്, ചെറുതായിട്ടൊന്ന് ബ്രഷ് ചെയ്യുക. പിന്നെ അടുത്തത് ആറാമത്തെ നോക്കൂ, വായിൽ വെള്ളം കൊപ്പിളിക്കൽ, മൂക്കിൽ വെള്ളം കയറ്റിച്ചീറ്റൽ. അപ്പോൾ അതും സുന്നത്തുള്ളൊരു കാര്യമാണ്. വായിൽ വെള്ളം കൊപ്പിളിക്കുക, അതോടൊപ്പം മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റും ചെയ്യുക. ഇത് ചെയ്യുമ്പോഴും മൂന്ന് പ്രാവശ്യം ചെയ്യാൻ മറക്കരുത്. ഇനി ഏഴാമത്തെ നോക്കൂ, നീയത്താണ്. ബ്രാക്കറ്റിൽ ഫർളുണ്ട്. അപ്പോൾ ഫർളായ നീയത്താണ് ഇനി വെക്കേണ്ടത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു, പിന്നെ രണ്ട് നീയത്തുണ്ട്. ഒന്ന് മുൻകൈ കഴുകുന്നതിൻ്റെ ആരംഭത്തിലാണ്, മറ്റൊന്ന് അത് സുന്നത്തായ നീയത്താണ്. ഇനിയുള്ളത് മുഖം കഴുകുന്നതിൻ്റെ ആരംഭത്തിലാണ്, ആ നീയത്ത് ഫർളാണ്. അപ്പോൾ നീയത്ത് വെക്കുകയാണ് ചെയ്യേണ്ടത്. അടുത്തതായിട്ട് നീയത്ത് രണ്ട് തരത്തിൽ നീയത്ത് വെക്കാം. ഒന്നെങ്കിൽ വുളൂ എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു, വുളൂ എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു എന്ന് നീയത്ത് ചെയ്യാം. അല്ലെങ്കിൽ ചെറിയ അശുദ്ധിയെ ഞാൻ ഉയർത്തുന്നു, ചെറിയ അശുദ്ധിയെ ഞാൻ ഉയർത്തുന്നു. ഇത് രണ്ടും കൂടി വേണ്ട, ഏതെങ്കിലും ഒരു നിയ്യത്ത് വെച്ചാൽ മതി. ഇനി അടുത്തത് എട്ടാമത്തത് നോക്കൂ, മുഖം മുഴുവനായി മൂന്ന് പ്രാവശ്യം കഴുകൽ. അടുത്ത പ്രവർത്തനം മുഖം കഴുകലാണ്. മുഖം കഴുകുമ്പോൾ നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത് മുഖം മുഖത്തിൻ്റെ അതിർത്തി നമ്മൾ പഠിച്ചിട്ടുണ്ട്. ആ അതിർത്തിയിൽ മുഴുവനായിട്ട് വെള്ളം എത്തണം. അതിർത്തിയിൽ മാത്രമല്ല, അതിൻ്റെ അപ്പുറത്തേക്ക് കുറച്ചും കൂടി കയറ്റി കഴുകുന്നത് വളരെ ഏറെ ശ്രേഷ്ഠതയുള്ള കാര്യമാണ്. അപ്പോൾ മുഖവും അതേപോലെ കൈയും കാലൊക്കെ കഴുകുമ്പോൾ കുറച്ച് കയറ്റി കഴുകണം. മുഖത്തിൻ്റെ അതിർത്തി നമുക്കറിയാം, നെറ്റിയുടെ മേലെ അറ്റം മുതലാണ്, അഥവാ മുടി മുളക്കുന്ന ആ ഭാഗമുണ്ടല്ലോ അത് മുതൽ താടിയെല്ലിൻ്റെ താഴെ അറ്റം വരെയാണ് നീളത്തിൽ അതിർത്തി. പിന്നെ വീതിയിൽ നോക്കുകയാണെങ്കിൽ ഒരു ചെവിൻ്റെ കുറ്റി മുതൽ മറ്റേ ചെവിക്കുറ്റി വരെയാണ്, ഒരു ചെവിക്കുറ്റി മുതൽ മറ്റേ ചെവിക്കുറ്റി വരെ. അപ്പോൾ ഈ ഭാഗം മുഴുവനായിട്ട് വെള്ളം എത്തുന്ന രീതിയിൽ വേണം കഴുകാൻ. കഴുകേണ്ട അവയവമാണ് മുഖം. അതുകൊണ്ട് വെള്ളം കയ്യിലാക്കിങ്ങാണ്ട് നനച്ചാൽ പോരാ, നനച്ച് തുടക്കുന്ന ആ രീതി പോരാ. വെള്ളം കയ്യിലെടുത്ത് കൃത്യമായി മുഖത്തിലൂടെ ഒലിച്ചിറങ്ങുന്ന രീതിയിൽ വെള്ളം ഒലിപ്പിച്ച് വേണം കഴുകാൻ. പിന്നെ ഉരച്ച് കഴുകാനും മറക്കരുത്. അതോടുകൂടി മൂന്ന് പ്രാവശ്യം ചെയ്യാനും മറക്കരുത്. ഇനി അടുത്ത പ്രവർത്തനം എന്താ? ഒമ്പതാമത്തെ നോക്കൂ, കൈ രണ്ടും മുട്ടോടുകൂടി മൂന്ന് പ്രാവശ്യം കഴുകൽ. കൈ രണ്ടും മുട്ടോടുകൂടി മൂന്ന് പ്രാവശ്യം കഴുകൽ. കൈ കഴുകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ പറയാം. ഒന്നാമത് ശ്രദ്ധിക്കേണ്ടത് മുട്ടോടുകൂടി കഴുകണം. അപ്പോൾ മുട്ടിൻ്റെ അപ്പുറത്തേക്ക് കുറച്ചും കൂടി കയറ്റി കഴുകൽ വളരെയേറെ നല്ലതാണ്. അപ്പോൾ അങ്ങനെ ചെയ്യാം. പിന്നെ അടുത്തത് വെള്ളം ഒലിപ്പിക്കാൻ വേണ്ടി മറക്കരുത്. വെള്ളം ഒലിപ്പിക്കും വേണം, പിന്നെ തേച്ച് കഴുകും വേണം. ഇത് ഈ കാര്യങ്ങൾ ചെയ്യണം. പിന്നെ ആദ്യം കഴുകേണ്ടത് വലത് കൈയാണ്, പിന്നീടാണ് ഇടത് കൈ കഴുകേണ്ടത്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. പിന്നെ മൂന്ന് പ്രാവശ്യം ചെയ്യാനും മറക്കരുത്. ഇനി പത്താമത്തെ പ്രവർത്തനം. അടുത്ത പ്രവർത്തനം എന്താ? തല മൂന്ന് പ്രാവശ്യം തടവൽ. തല മൂന്ന് പ്രാവശ്യം തടവൽ. തല തടവുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്? തല തടവൽ കുറച്ച് ഭാഗം തടവലാണ് നിർബന്ധം. മുഴുവനായിട്ട് തടവൽ സുന്നത്താണ്. അപ്പോൾ നമ്മൾ പരിപൂർണമായിട്ട് തന്നെ ചെയ്യുക. സുന്നത്തടക്കമുള്ളത് ചെയ്യുമ്പോൾ അത് വളരെയേറെ ഭംഗിയായി. അപ്പോൾ തല മുഴുവനായിട്ട് മൂന്ന് പ്രാവശ്യം തടവുക. ഇനി അടുത്ത പ്രവർത്തനം എന്താ? തല തടവി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചെയ്യേണ്ടത് പതിനൊന്ന് നോക്കൂ, ചെവി രണ്ടും ഒരുമിച്ച് തടവൽ. ചെവി രണ്ടും ഒരുമിച്ച് തടവുക. ചെവി തടവുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ആദ്യം ഒന്ന് തടവി പിന്നെ ഒന്ന്, അതിൽ വലതും ഇടതും ഇല്ല. ചെവി രണ്ടും ഒന്നിച്ച് ഉള്ളും പുറവും തടവണം, ആ കാര്യം ശ്രദ്ധിക്കുക. ഇനി അടുത്തത് അടുത്തത് എന്താണ്? പന്ത്രണ്ടാമത് നോക്കൂ, വലത് കാലും തുടർന്ന് ഇടതുകാലും ഞെരിയാണി ഉൾപ്പെടെ മൂന്ന് തവണ കഴുകൽ. വലതുകാലും തുടർന്ന് ഇടതുകാലും ഞെരിയാണി ഉൾപ്പെടെ മൂന്ന് തവണ കഴുകൽ. അപ്പോൾ കാല് കഴുകലാണ് അടുത്തത്. അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ അതിൽ തന്നെ പറയുന്നുണ്ട്. ആദ്യം വലത് കാല് കഴുകണം, പിന്നെയാണ് ഇടത് കാല് കഴുകേണ്ടത്, അത് ശ്രദ്ധിക്കുക. പിന്നീട് മടമ്പ് ഉൾപ്പെടെ കഴുകണം. മടമ്പൊക്കെ കഴുകുമ്പോൾ കാലിൻ്റെ ബാക്ക് ഭാഗത്തൊക്കെ വെള്ളമായോ എന്ന് നല്ലോണം ശ്രദ്ധിക്കുക. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുറച്ച് കൂടുതൽ കയറ്റി കഴുകുക. വിരലിൻ്റെ ഇടകളിലൊക്കെ വെള്ളാക്കിങ്ങാണ്ട് കഴുകാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പോൾ ഇതുവരെയുള്ളതാണ് നമ്മൾ വുളൂഇൻ്റെ പ്രവർത്തനങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി അവസാനമായിട്ട് നമ്മൾ പഠിച്ച പോലെ തന്നെ വുളൂഇന് ശേഷമുള്ള ചെറിയൊരു ദുആ ഉണ്ട്. ആ ദുആ ചെല്ലണം. ഇവിടെ പതിമൂന്നാമത്തെ നോക്കൂ, വുളൂഇൻ്റെ ശേഷമുള്ള ദുആ. അപ്പോൾ ഖിബിലയിലേക്ക് തിരിഞ്ഞ് രണ്ട് കൈയും കണ്ണും മേലോട്ട് ഉയർത്തിയിട്ടാണ് ദുആ ചെയ്യേണ്ടത്. ദുആ എന്താണ് ഇവിടെ ദ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്, ഒന്ന് ശ്രദ്ധിക്കൂ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വ അഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വ റസൂലുഹു അല്ലാഹുമ്മ ജഅൽനി മിനത്ത് തവ്വാബീന വജഅൽനി മിനൽ മുത്തത്വഹിരീൻ വജഅൽനി മിൻ ഇബാദിക സ്വാലിഹീൻ സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വ അതൂബു ഇലൈക്. അപ്പോൾ ഇതോടുകൂടി നമ്മുടെ വുളൂഇൻ്റെ പ്രവർത്തനങ്ങളൊക്കെ പൂർത്തിയായി. നല്ല രീതിയിൽ കൃത്യമായി തെറ്റുകളൊന്നും കൂടാതെ വുളൂ ചെയ്ത് പരിശീലിക്കുക. പ്രാക്ടിക്കൽ പരീക്ഷയിൽ നല്ല മാർക്ക് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. അതിൻ്റെ ഉപരി നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട നിസ്കാരം, അമലുകളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ നിസ്കാരം, അത് സ്വഹീഹാകാൻ വുളൂ അത്യാവശ്യമാണ്. അപ്പോൾ ആ വുളൂഇൻ്റെ പ്രവർത്തനങ്ങൾ കൃത്യമായി പഠിച്ചിട്ട് നമ്മുടെ ഇബാദത്തുകളൊക്കെ നല്ല രീതിയിൽ നിർവഹിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ച് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.